That's great. Everybody, please put your hands together.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ മാനേജ്മെൻറ്റ്, ടോപ്പ് ലീഡേഴ്സ്, ബാക്കി എല്ലാ കുടുംബാംഗങ്ങൾക്കും എൻ്റെ സ്നേഹപൂർവമായ നന്ദി പറയുകയാണ് ഞാൻ. ഞാൻ ഈ ബിസിനസ്സിലേക്ക് വന്നിട്ട് അഞ്ച് വർഷം ആയി. അതായത് അശോകൻ സാറ് മരിച്ച് അതിനുശേഷമാണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക് വന്നിട്ടുള്ളത്. സാറ് മരിച്ചത് ഈ ഏപ്രിൽ ഇരുപതാം തീയതിക്ക് അഞ്ച് വർഷമായി. അതിനുശേഷം ഞാനും എൻ്റെ കുടും ഫാമിലിയും ഈ ബിസിനസ് നല്ല ശക്തമായിട്ട് ഏറ്റെടുക്കുകയും അദ്ദേഹം പാതി വെച്ച് നിർത്തിപ്പോയ ഈ ബിസിനസ് ഞങ്ങൾ തുടർന്ന് ചെയ്യുകയും അന്നത്തെ അദ്ദേഹത്തിന് കിട്ടിയിരുന്ന വരുമാനത്തിൻ്റെ ഒരു പൈസ പോലും കുറയാതെ അതിൽ കൂടുതലാണ് ഞങ്ങൾക്ക് ഇൻകം കിട്ടി തുടങ്ങിയത്. അതെല്ലാം ആഴ്ചയിലും രണ്ട് പത്ത്, ആ തുടക്കത്തിൽ തൊട്ട് കിട്ടിയ രണ്ട് പത്ത് ഈ നിമിഷം വരെ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ബിസിനസ്സിലേക്ക് വന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഇങ്ങനൊരു അച്ചീവ്മെൻറ്റും ഇങ്ങനൊരു സ്നേഹ സമ്പന്നമായ കുറേ ആളുകളെ കിട്ടാൻ സാധിച്ചത്. ഞാൻ ഇതിലേക്ക് വന്നതെന്ന് നോമിനേഷൻ ഫെസിലിറ്റി, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ഒരു കാറ്റഗറിയിൽ കൂടെയാണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക് വന്നത്. ബിസിനസ് എന്താണെന്നോ ഏതാണെന്നോ ഒന്നും അറിയാത്തൊരു ഒരു വീട്ടമ്മ മാത്രമായിരുന്നു ഞാൻ. ആ ഞാൻ ഈ ബിസിനസ്സിലേക്ക് വന്നത് എൻ്റെ മക്കളുടെ ഒരു കൂടുതലുള്ള പ്രേരണ കൊണ്ട് മാത്രമാണ്. ലോകത്ത് എന്താണെന്ന് ഏതാണോ നടക്കുന്നതെന്ന് അറിയാത്ത ഞാൻ, വീടിന് പുറത്ത് പോലും ഇറങ്ങാത്ത ഞാനായിരുന്നു. ഈ ബിസിനസ്സിലേക്ക് വന്നതുകൊണ്ട് കുറേ മീറ്റിങ്ങുകൾക്ക് പുറത്തു പോകാനും മറ്റുള്ള ആളുകളെ കണ്ട് സംസാരിക്കാനുള്ളൊരു കഴിവ് എനിക്കുണ്ടായി. അതെന്നെ അതിന് കൂടുതൽ നന്ദി പറഞ്ഞ ഞാൻ എൻ്റെ മക്കളോടാണ്. വെറും വീട്ടമ്മയായിരുന്ന ഞാൻ ഇന്ന് ഈ നിലയിൽ, ഇന്ന് ഈ ഇപ്പൊ സ്റ്റേജിൽ നിന്നിങ്ങനെ നാല് നാല് വാക്ക് സംസാരിക്കാനുള്ള ഒരു കഴിവ് എനിക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ പോലെയുള്ള എല്ലാ വീട്ടമ്മമാർക്കും ഇത് സാധിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. അത് നിങ്ങൾ ഓരോരുത്തരും ശക്തമായിട്ട് ബിസിനസ് ഏറ്റെടുത്താൽ മാത്രമേ അതിന് കഴിയുള്ളൂ. അശോക് സാർ ഉള്ളപ്പോൾ പറയാറുണ്ട്, ഈ കമ്പനി ഉള്ളിടത്തോളം കാലം നിങ്ങൾ ഒരിക്കലും പേടിക്കണ്ട പേടിക്കണ്ടെന്ന്. പക്ഷെ അതിൻ്റെ സത്യാവസ്ഥ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അദ്ദേഹം ഇല്ലെങ്കിലും അദ്ദേഹത്തിന് കിട്ടിയിരുന്ന വരുമാനം ഒരു പൈസ പോലും കുറയാതെ കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത് അന്ന് അദ്ദേഹം മനസ്സിൽ കണ്ടുകൊണ്ടാവും അന്ന് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അത് നമ്മൾക്ക് ഇപ്പോൾ വിശ്വസിക്കാൻ, അന്നും ഞാൻ വിശ്വസിച്ചില്ല, പക്ഷെ ഇന്ന് എനിക്ക് വിശ്വാസം വന്നു. അതിന് എൻ്റെ കൂടെ നിന്ന എല്ലാ എൻ്റെ സഹപ്രവർത്തകരും കൂടെ നിന്ന എല്ലാ ലീഡേഴ്സിനും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയാണ്. ഞങ്ങളെ ഈ നിലയിലെത്തിക്കാൻ കഴിഞ്ഞ ഓരോരുത്തർക്കും വേണ്ടി നിങ്ങളും ഇതുപോലെ ഞങ്ങളുടെ കൂടെ നിന്ന് ഓരോരുത്തരും ഓരോ അച്ചീവ്മെന്റ് ഉണ്ടാക്കണമെന്ന് ഞാൻ നിങ്ങളോട് ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ എന്നെ പോലുള്ള വീട്ടമ്മമാർക്ക് ഇപ്പൊ നമ്മുടെ വീട്ടിൽ ജോലി ചെയ്താൽ ആർക്കെങ്കിലും കൂലി ആരെങ്കിലും തരുന്നുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. അപ്പൊ നമ്മളെ എന്നെ പോലുള്ള വീട്ടമ്മമാർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു മേഖലയാണ് ഈ my life style എന്ന ഈ ബിസിനസ്. നിങ്ങൾ ഓരോരുത്തരും നെഞ്ചോട് ചേർത്ത് ഈ ബിസിനസ് ഏറ്റെടുത്ത് ചെയ്യുകയാണെങ്കിൽ ആരുടെ മുന്നിലും കൈ നീട്ടാതെ നമുക്കും സമ്പാദിക്കാം. അതിന് ഏറ്റവും ഉത്തമ മാതൃകയാണ് ഞാൻ. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും ശക്തമായി ബിസിനസ് ഏറ്റെടുത്ത് നല്ല രീതിയിൽ ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് പറയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.